ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണനെയും അതുപോലെ തന്നെ പത്മത്തിനെയാണ്. അപ്പോൾ ആ അവള് വേറൊരു തീരുമാനത്തിലേക്ക് എടുത്തു. അതിനുശേഷം അത് അതിൽ ഉറച്ചു നിൽക്കാനുള്ള വാശി നിങ്ങൾക്കറിയാലോ. അവളത്ര മണ്ടിയ കുട്ടിയൊന്നും അല്ല അവള്. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ രീതിയിൽ അവള് മാറും, എനിക്ക് ഉറപ്പുണ്ട്. അവള് ജീവിതത്തിൽ കണ്ട സ്വപ്നങ്ങൾ അവള് തന്നെ വെട്ടിപ്പിടിക്കും, എനിക്കത് ഉറപ്പുണ്ട്. അറിയില്ല പത്മം, ഇനിയുള്ള കാലം ശരിക്കും പറഞ്ഞാ അവള് അവളുടെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, അതില് ഒന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കർ നാരായണൻ അങ്ങ് പോയി കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ നന്ദിനിനെയാണ്. അപ്പൊ നന്ദിനി ഡ്രസ്സ് അലക്കാനിട്ടതും ഉണങ്ങാനിട്ടതും ഒക്കെ എടുക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു വണ്ടി നിന്നിട്ട് ഹലോ എന്ന് വിളിക്കുന്നത്. അപ്പൊ നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. ഹലോ, ആ എന്താ എന്ന് ചോദിച്ചു. അതെ, ഈ വിനായകൻ, ഈ സ്ഥലക്കച്ചവടമൊക്കെ നടത്തുന്ന ബ്രോക്കർ വിനായകൻ. ആ അത് ഇത് തന്നെയാ, എന്റെ ഭർത്താവാ. ആണോ? എന്നാ ഒന്ന് വിളിക്കോ. എന്താ കാര്യം? ഒരു വീടിന്റെ കാര്യത്തിനാ. ഓ, ഇപ്പൊ വിളിക്കാട്ടോ, കേറിയിരിക്കേ. വേണ്ട, വിളിച്ചാ മതി. അപ്പൊ വിനയേട്ടാ എന്ന് വിളിച്ചു. അപ്പൊ വിനയൻ അങ്ങോട്ടേക്ക് വന്നു. ഹലോ എന്ന് പറഞ്ഞ് പരിചയപ്പെടാൻ കൈ നീട്ടി. അപ്പോഴേക്കും വേണ്ട, നമസ്കാരം. അയ്യോ, ഇവിടെ നിൽക്കുവാണല്ലോ നന്ദിനി. ഞാനാ വിനായകൻ. എന്താ കാര്യം? എന്റെ പേര് രമ്യ. വീടിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഓ, അതാണോ? ദേ ആ കാണുന്ന ആ വീട്. എവിടെ? ദേ ഈ കേറ്റം കയറി കാണുന്ന വലതു ഭാഗത്ത് ആദ്യം കാണുന്ന വീട്. അങ്ങോട്ടേക്ക് പൊക്കോ, ഞാൻ വരാം. ശരി വിനയേട്ടാ. ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് പോവാ. അന്നേരം അതെ, കയ്യോടെ ചെന്നേ ആ ബ്രോക്കർ കാശ് വാങ്ങി എല്ലാം സെറ്റാക്കിയിട്ട് വരാട്ടോ. ആ വിനയേട്ടനോ? ഞാൻ പേ ആ പേര് ഞാൻ മാത്രമേ വിളിക്കാറുള്ളൂല്ലോ. ഹൗസ് വാങ്ങി കഴിഞ്ഞു കിടക്കുന്ന ആ പുതിയ വീടില്ലേ, അതേ കിടക്ക് താമസിക്കാൻ വന്നതാ. കുറച്ചു ദിവസം കാണും. ഞാൻ കമ്മീഷൻ വാങ്ങിയിട്ട് ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് വിനയനോട് കാണാം. അപ്പോഴേക്കും നമ്മുടെ വേദയും കമലയും കൂടെ അങ്ങോട്ടേക്ക് വരുവാ. ആരാ നന്ദിനി അത് എന്ന് ചോദിച്ചു. ആ പുതിയ വീടില്ലേ, അവിടെ പുതിയതായിട്ട് താമസിക്കാൻ വന്ന പെണ്ണാമേ, വിനയേട്ടന് ആ വീട് ശരിയാക്കി കൊടുത്തത്. ഓ ആണോ? ആ ശരി. അപ്പൊ വിനായകൻ എല്ലാത്തിനും ഓടിച്ചെല്ലാണ് കേട്ടോ. മുഖവും ഭാവവും കണ്ടിട്ടേ ആളത്ര വെടിപ്പാണെന്ന് തോന്നില്ല. ഒരാളെ കാണുമ്പോഴേക്ക് അയാളെ പറ്റി പറയാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? വിനയേട്ടനെ കണ്ടപ്പോഴേ ഷെയ്ക്കാൻഡ് കൊടുക്കാൻ കൈ നീട്ടി ഹലോന്ന്. വിനയേട്ടൻ പിന്നെ ഡീസന്റ് ആയതുകൊണ്ട് തൊഴുതതേ ഉള്ളൂ. അതൊരു പക്ഷേ നന്ദിനി അടുത്ത് കാണുമെന്ന് ഓർത്തിട്ടായിരിക്കും. അതൊന്നുമല്ല, എന്റെ വിനയേട്ടനെ എനിക്കറിയാം എന്ന് പറഞ്ഞ നന്ദിനി. ഉം ശരി. അപ്പൊ അതെ, വിക്രം എവിടേക്കോ പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. എവിടെ? ഇങ്ങോട്ടാ? സർക്കിട്ടിന് ഇറങ്ങിയോ? ഇനി എപ്പോഴാ തിരിച്ചു വരിക? ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ പോണത്. അപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. ഇത് വിനായകന്റെ കോളാണ്. ഇങ്ങനെ എന്തിനാ ഇപ്പൊ എന്നെ വിളിക്കുന്നത്? അതായിരുന്നു സംശയം. ഹലോ, ആ നിനക്ക് പോയിട്ട് വല്ല തിരക്കുണ്ടോ? എന്തേ? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ വിനായകൻ. പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ അവിടെ നിന്ന് വിനായകൻ വെച്ച് പിടിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വരിക.
വിനായകൻ എങ്ങോട്ട് പോയതാ? അതെ, ആ പുതിയ വീട്ടിലെ ആൾക്കാർ വന്നു. പുതിയ വീട് ശരിയാക്കിയത് വിനായകനാ. ഏ വിക്രം, എനിക്കൊരു ഹെൽപ്പ് വേണം. എന്ത് ഹെൽപ്പ്? ആ വീട്ടു സാധനങ്ങളൊന്ന് വണ്ടി നിറക്കാനൊന്ന് സഹായിക്കാമോ? എനിക്കിതും പറ്റില്ല. എടാ ചോദിച്ച് കാശ് കിട്ടും. എനിക്ക് ഇയാൾക്കത് ചെയ്തൂടെ? എനിക്കതിന് ആരോഗ്യമില്ലല്ലോ. അനിയനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞു പോയി. നീ ആ കുട്ടി കാത്തു നിൽക്ക, ഒന്ന് ചെല്ലടാ, ഒന്ന് പറഞ്ഞല്ല, ഒന്ന് ചെന്ന് സഹായിച്ചു കൊടുക്കടാ വിക്രം. അയൽപക്കത്ത് വന്ന കൂട്ടരല്ലേ എന്ന് കമലയും പറഞ്ഞു. അതനുസരിച്ച് വിക്രം നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇവരകത്തേക്ക് കയറിപ്പോയി. ആ വിക്രം വിനായകൻ അവിടെ നിന്നപ്പോ, അതെ ആ പെണ്ണ് ഷെയ്ക്കാന്റെ കൈ നീട്ടിയപ്പോ നിങ്ങളും കൈ നീട്ടുന്ന കണ്ടല്ലോ. ആരോ? ഞാൻ തൊഴുതതിലേടിയുള്ളൂ. നിങ്ങൾ കൈ നീട്ടുന്ന ഞാൻ കണ്ടു. നിങ്ങള് ഞാൻ നോക്കിയപ്പോ തൊഴുതു. എന്തൊക്കെയാടി നീ പറയണത്? ശ്ശോ, ഞാൻ മാത്രം വിളിക്കുന്ന പേരാ വിനയേട്ടന്ന്. പിന്നെന്തിനാ അവളത് വിളിച്ചത്? ആണോ? ഞാൻ കേട്ടില്ലല്ലോ. ഇതേ മനുഷ്യ, എന്തെങ്കിലും സെറ്റപ്പ് പരിപാടി ആണെങ്കിൽ ഏ പോടി അവിടുന്ന്. ചില സമയത്ത് ഈ പെണ്ണിന്റെ കാര്യം. അപ്പൊ ദേ വിക്രം സാധനങ്ങളൊക്കെ ഇറക്കി അകത്തേക്ക് വെക്കുകയാണ്. അതിനുശേഷം ചേട്ടാ, ആ വണ്ടിക്കാരനുണ്ട്, ഇനിയിപ്പോ ചേട്ടനെ ഇറക്കാൻ പറ്റുന്ന സാധനങ്ങളേ ഉള്ളൂ. ശരി മോനെ. അപ്പം ഈ പെൺകുട്ടി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. രമ്യ, ഹലോ, ദേ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ദേണ്ട അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോ മറ്റൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. സോറി ട്ടോ, ഞാൻ അത്യാവശ്യമായിട്ടൊരു മെസ്സേജ് അയക്കായിരുന്നു. ശരി ആയിക്കോട്ടെ. അല്ല ഹലോ. അപ്പൊ വിക്രം പോകാൻ തുടങ്ങിയപ്പോ എത്രയാണെന്ന് പറഞ്ഞില്ല. എന്ത്? അല്ല കൂലി. കൂലിയോ? ആ അല്ല, നേരത്തെ വന്ന ബ്രോക്കർ വിനായകൻ കൂലിക്കൊരാളെ ആല വിടാം എന്നാ പറഞ്ഞിരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞു. അപ്പോ അയാളോട് ചോദിച്ചിട്ട് കൊടുത്തച്ചാ മതി. ശരി എന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അനിയൻ കൂട്ടനും അതുപോലെ തന്നെ ജോസഫും അവിടെ ഇരുന്ന് കുളിക്കുന്ന ഒരു പുഴയുടെ അല്ലെങ്കിൽ ഒരു കെട്ടിട എന്താ പറയുക, ഒരു ചെറിയൊരു പുഴ പോലെ അത് കെട്ടി നിർത്തിയിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പൊ അത് വിക്രം അവിടെ ഇരിപ്പുണ്ട്. ഈ സമയത്താണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. നല്ല വനമാല എന്നിവമാരിങ്ങനെ പയ്യെ പതി പതുക്കെ പറയുകയും ചെയ്തു. വിക്രമേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് രാധ അവിടെ വണ്ടി നിർത്തി എന്ന് ഇറങ്ങി ചെല്ലുകയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാ ആശുപത്രിയിൽ നിന്ന് പോകുന്നത്? അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. എന്താ നിങ്ങളുടെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ചു. എന്താ മറന്നുപോയോ? ഇല്ല, അത് ആശുപത്രി വെച്ച് ഞാൻ വെറുതെ നിന്നോട് നുണ പറഞ്ഞതായിരുന്നു. എന്താ? എന്റെ സൗകര്യം കെടുത്താൻ വരണ്ടെന്നും എന്റെ ജീവിതത്തിൽ എന്നും വേദയായിരിക്കുമെന്നും ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും നീ എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? എന്നോട് നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചോളാൻ നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു. ഇനിയും ആ കാര്യം പറഞ്ഞു വന്നാ ദേ എന്റെ പെരുമാറ്റം ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല. മതി, ഇത് നിങ്ങളിൽ നിന്ന് നേരിട്ടൊന്ന് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
പക്ഷെ ഒന്നുണ്ട് വിക്രമേട്ടാ, നിങ്ങളെ ആ പെണ്ണിനെയും സുഖമായും സ്വസ്ഥമായും ജീവിക്കാൻ ഈ ഞാൻ ജീ സമ്മതിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ശരി, നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാ നീ അങ്ങ് ചെയ്തോ, ഞാൻ നോക്കിക്കോളാം. ഇതിനെ നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോ. ശരി, ഞാൻ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് രാധ കരഞ്ഞുകൊണ്ട് വണ്ടി കയറി അങ്ങോട്ടേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ രാധ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി സങ്കടപ്പെട്ടാണ് പോണത്. അപ്പൊ ഇത് കണ്ട അനിയൻകുട്ടൻ ആ നമ്മുടെ ജോസഫും അവിടെ ഇരിപ്പുണ്ട്. വിക്രം, സത്യം പറയട്ടെ, അവള് വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏ, അവളെന്ത് ചെയ്യാൻ? അതെ, പെണ്ണുങ്ങൾ വിചാരിച്ചാലാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട്? എടാ, നീ അവളെ വെറുതെ പീഡിപ്പിച്ചു എന്നൊരു കാച്ചങ്ങ് കാച്ചിയാലോ? എന്ത്? അതേടാ, കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ പോലീസ് അങ്ങ് തൂക്കിക്കൊണ്ട് പോകും. പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നിന്റെ ഒരു ഉത്തരവാദിത്താ. നീയും അവളും പല സ്ഥലങ്ങളിലും ഒരുമിച്ച് പോയിട്ടുള്ളതായിട്ട് അവക്ക് തെളിയിക്കാൻ കഴിഞ്ഞ നിന്റെ കാര്യം ഹുദാഹവ. ഒന്ന് പോടാ, അവളങ്ങനൊന്നും ചെയ്യില്ല. ജീവിതത്തിൽ ഇന്നേ വരെ അവളോടെന്നല്ല ഒരു സ്ത്രീയോടും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്നിട്ടും നിനക്ക് ചുറ്റും ഈ പെൺശാപം അതിങ്ങനെ കറങ്ങാണല്ലോ വിക്രം. അത് പെറ്റു വീണ അന്നു മുതൽ പ്രേമിക്കുന്ന രാധ നിന്നെ ശപിക്കില്ലെന്നാണോ നീ വിചാരിച്ചത്? ഉറപ്പായിട്ടും അവള് ശപിച്ചിരിക്കും. പിന്നെ നീ അമ്പലത്തിൽ വെച്ച് ബലമായി താലി കിട്ടിയ വേദ അവള് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടാവുമെന്നാണോ നീ വിചാരിച്ചത്? അതും ശരിയാ, പെൺശാപം കൊണ്ടേ പോവും, അങ്ങനെയാ പഴമക്കാര് പറയാറ്. നീ എന്തൊക്കെയാ പറയുന്നത്? എടാ, ഈ രണ്ട് പെണ്ണുങ്ങളും കാരണം നീ കുടുങ്ങും അത്ര തന്നെ എന്ന് അനിയൻകുട്ടനും ജോസഫും പറഞ്ഞു. ഇത് വിക്രത്തിന്റെ മനസ്സിലിങ്ങനെ കൊണ്ടുവിട്ടോ വല്ലാതെ. എന്നിട്ട് വിക്രം ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് വിക്രം നേരെ നമ്മുടെ ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വിക്രം, നീ എന്ന് മുതലാടാ ഈ ശാപത്തിലൊക്കെ വിശ്വസിച്ചു തുടങ്ങിയത്? കാലദോഷമൊക്കെ വിശ്വസിച്ചു തുടങ്ങിയോ? അതല്ല സാർ. നീ അന്ധവിശ്വാസിയായി തുടങ്ങിയോ? അതല്ല ശ്രീനി സാർ, അവളെ കെട്ടി വീട്ടിൽ വന്ന കയറിയ ശേഷം എനിക്ക് സ്വസ്ഥത എന്നൊന്നും ഉണ്ടായിട്ടില്ല. അതാ പ്രശ്നം. അപ്പോഴേക്കും ഒരു വണ്ടി വന്ന് വീടിന്റെ മുറ്റത്തിങ്ങനെ നിൽക്കണം. ആ, ഇതിനുത്തരം ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ദേ വേറൊരാള് പറയുന്നതാ, ദേ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ദേണ്ട ഒരു സ്ത്രീ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ദേ അങ്ങോട്ടേക്ക് വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസന്റെ ഭാര്യ സുധാമാം വന്നോ എന്ന് ചോദിച്ചു. അപ്പം ദേണ്ട ആള് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നേരെ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ആള് ഭയങ്കര സന്തോഷത്തിലാ വരുന്നത് വിക്രം എന്ന് വിളിച്ചോണ്ട്. ആഹാ, മേഡം എപ്പോ വന്നു? ഡാ, മേഡം എന്നൊന്നും വേണ്ട, ചേച്ചി അത് മതി. ചേച്ചിന്ന് മര്യാദയ്ക്ക് വിളിച്ചോണം കേട്ടോ, സാറിനോടുള്ള ബഹുമാനം അവിടെ മതി. ശരി ചേച്ചി എപ്പോ വന്നു? ഇന്നലെ രാത്രി. മക്കൾ വന്നില്ലേ? ഇല്ല, അവരൊരാൾ ഊട്ടിയിലും മറ്റേയാൾ ബാംഗ്ലൂരിലും തന്നെ തുടരാൻ തീരുമാനിച്ചു. പഠനം കഴിയാൻ തീരുമാനിച്ചല്ലോ.
കഴിഞ്ഞോ, പക്ഷെ വേണമെങ്കിൽ ഒരാഴ്ച നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് എന്തിനാ ഈ തല്ലും വെട്ടും രാഷ്ട്രീയമൊക്കെ അല്ലേ? അച്ഛനെ കുറിച്ച് മക്കൾക്കിപ്പം ഭയങ്കര മതിപ്പാ. Kerala രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നൊക്കെയാ വിചാരം. ഇനി നേരിട്ട് കാണുമ്പോ അത് മാറണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഉള്ള ശ്രദ്ധ നല്ലതാ അല്ലേ വിക്രം? ഞാൻ രാഷ്ട്രീയവും നാട്ടുകാരും പറഞ്ഞു നടക്കുമ്പോ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ ഒരാളെങ്കിലും വേണ്ടേ? ആ വിക്രം ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അതിനൊക്കെ സമയമുണ്ട്. നീ ഇങ്ങ് വന്നേ സുധാ, താനിങ്ങ വന്നേ. അതിനേക്കാൾ വലിയ ചർച്ചയില്ല ഞങ്ങൾ. എന്തു പറ്റി? സാധാരണ പതിവില്ലാത്തതാണ്, എങ്കിലും വിക്രം ഇപ്പോ ഒരു ടെൻഷൻ, അതാണ് പ്രശ്നം. അതെ, ഇവനേതോ പെൺ ശാപം ബാധിച്ചിട്ടുണ്ടോ എന്ന്. ശാപോ? അതേനെ, ഞാൻ നിന്നെ അവിടെ പറഞ്ഞിട്ടില്ലേ ഇവന്റെ ഒരു പെൺകുട്ടിയെ താലി കെട്ടി ആ കുട്ടി വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയ കാര്യം? അതിനുശേഷം ഇവന് സ്വസ്ഥവും സമാധാനമായിട്ടുണ്ടായിട്ടില്ല എന്നാ പറയണത്. ജാതകം നോക്കി നടത്തിയ വിവാഹമൊന്നും അല്ലല്ലോ. ചില കൂറുകാർ ഒരുമിച്ച സ്വസ്ഥതയുണ്ടാവില്ല. എന്തിന് മരണം വരെ സംഭവിക്കുമെന്നും പറയാറുണ്ട്. നീ ഹാപ്പി ആയില്ലേ? പേടിയും ടെൻഷനും അന്ധവിശ്വാസമുള്ള ജീവിതം ലോജിക്കലായിട്ടുള്ളൊരു ഒന്നും വർക്കൗട്ട് ആവില്ല. ഈ മാതിരി ഡയലോഗിൽ അവർ വീഴുകയും ചെയ്തു. ദേ വെറുതെ പറയുന്നൊന്നും അല്ലോട്ടോ വിക്രം, ഇതിലൊക്കെ ഒരു ശാസ്ത്രമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് ശാസ്ത്രം? ഇനി ശാസ്ത്രത്തെ കൂടി നീ വലിച്ചിട്ടോ? കൂറ് നോക്കിയിട്ടാണല്ലോ ഇന്ത്യക്ക് പുറത്തുള്ളവർ വിവാഹം ചെയ്യുന്നത്. ഒരുമിച്ച് ജീവിക്കുകയും കുട്ടികളുണ്ടാവുന്ന മാത്രമാണോ കുടുംബം? അതിലേക്ക് എമ്മാതിരിയുള്ള വിശ്വാസങ്ങളും ദൈവഭയവും കൂടി ചേരണം, എങ്കിലേ ഉള്ളൂ. അപ്പോഴേ അതിനൊരു കെട്ടുറപ്പുണ്ടാവുള്ളൂ. ആയിക്കോട്ടെ, എന്നാ അവന്റെ ഒപ്പം കുടുംബത്തിലോ കെട്ടുറപ്പുണ്ടാകാനുള്ള വഴി നീ ആദ്യം അവനൊന്ന് പറഞ്ഞോട്. അപ്പോഴേക്കും എനിക്ക് ചില ഫോൺ കോളുകൾ ചെയ്യാനുണ്ട്. ദേ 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 നിങ്ങൾ എന്നെ പരിഹസിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് നാരായണസ്വാമി പറഞ്ഞതാ, അതനുസരിച്ച് നടന്നിട്ടുണ്ട്. എന്തിനാ ഈ പറഞ്ഞ എം എൽ എ സീറ്റ് വരെ ഉറപ്പാകുന്ന സ്വാമി പറഞ്ഞതല്ലേ? അതെ, നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞ സുധയ്ക്ക് നല്ല വിശ്വാസാ. നീയൊന്ന് ശ്രമിച്ചു നോക്ക്. നിന്നെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം എന്താന്ന് സ്വാമി ചിലപ്പോ പറഞ്ഞു തന്നാലോ. എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വേഗം ശ്രീനിവാസൻ അവിടുന്ന് സ്കൂട്ടായി. ദേ അങ്ങേരെ അതൊക്കെ പറയും. എന്നിട്ട് രഹസ്യമായി എന്നെ നെയ്യാറ്റിൻകര നാരായണസ്വാമിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും. അതേനെ, ശരിയല്ലാത്തത് കൂടി ചേരുമ്പോ അല്ലെങ്കിൽ നമുക്കെതിരെ ദുർമന്ത്രവാദം ചെയ്യുമ്പോ അപ്പോഴൊക്കെ നമുക്ക് നെഗറ്റീവായ കാര്യങ്ങളൊക്കെ സംഭവിക്കും. അയ്യോ, എനിക്ക് ദുർമന്ത്രവാദത്തിലൊന്നും വലിയ വിശ്വാസമില്ല, അതൊന്നും ആരും എനിക്കെതിരെ ചെയ്യുകയില്ല. അതൊക്കെ നമ്മുടെ വിശ്വാസം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ പോസിറ്റിവിറ്റിയിലും നെഗറ്റിവിറ്റിയിലും വിക്രത്തിന് വിശ്വാസമുണ്ടല്ലോ, അതുണ്ട്. ചില സമയത്ത് നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അത് ഉണ്ട്. ആ അത്താ പറഞ്ഞത് വിക്രം തീർച്ചയായും കാണേണ്ടത് നെയ്യാറ്റിൻകര നാരായണസ്വാമിയെ തന്നെയാണ്.
വിക്രം വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ ജ്യോത്സ്യനോ മാന്ത്രികനോ ഒന്നുമല്ല സ്വാമി. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് വാങ്ങിയ ആളാ. മനുഷ്യന്റെ ചുറ്റുമുള്ള ഓരോയെ കുറിച്ചാ പഠിക്കുന്നത്. മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ വരെ ആളിന്റെ അടുത്ത് സ്ഥിരം വരാറുണ്ട്. ആണോ? ശരിക്കും? ഉം. പിന്നെ പല സംവിധായകരും പ്രൊഡ്യൂസർമാരും ഒക്കെ ആ സിനിമ തുടങ്ങുന്നതിന് മുൻപ് പുള്ളിയുമായി ചർച്ച ചെയ്തിട്ടേ കാര്യം തീരുമാനിക്കുന്നേ. നമ്മുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവ് എനർജിയുമായിട്ട് ഒരാൾ വന്നാ മതി, അതോടെ ജീവിതം തന്നെ തകർന്നു പോകുന്ന അദ്ദേഹം പറയുന്നത്. മനസ്സിലായോ? എന്തെങ്കിലും വിഷമം വരുമ്പോഴൊക്കെ ശ്രീനിയേട്ടൻ എന്നെ രഹസ്യമായി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടൂന്നേ. സ്വാമി പറയുന്നത് പോലെ അച്ചട്ടായി നടക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, പക്ഷെ പുള്ളി ഒരു പുറത്ത് കാണിക്കുകയില്ല. പാർട്ടിയുടെ പേര് പ്രോഗ്രസീവ് പാ പീപ്പിൾ പാർട്ടി എന്നല്ലേ? പേരറിഞ്ഞ പിന്നെ പുറത്ത് ആ പേരങ്ങ് പോയാലോ എന്നുള്ള പേടിയാ. വിക്രത്തെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മൂപ്പർക്കും താല്പര്യമുണ്ട്, പക്ഷേ നേരിട്ട് പറയാനായിട്ടൊരു മടി. അതുകൊണ്ടാ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി അങ്ങോട്ടേക്ക് മുങ്ങിയത്. ഞാന് എന്താണെങ്കിലും ഒന്നും നോക്കണ്ടെന്നേ, എന്റെ കൂടെ ഒന്ന് വന്നാ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നെയ്യാറ്റിൻകര നാരായണസ്വാമി നോക്കിക്കോളും, സെറ്റാക്കിക്കോളും. ഉം ശരി, വിക്രം സമ്മതിച്ചു. അവസാനം നമ്മുടെ എന്താ പറയാ അച്ചമ്മയെ കാണുന്നത്. അപ്പൊ അച്ചമ്മ പോവാനായിട്ട് ഇറങ്ങുകയാണ്, അമ്മണി അച്ചമ്മ. അപ്പൊ കമലെ, ഞാൻ ഇറങ്ങാൻ തുടങ്ങുക. ഇപ്പോഴോ? മണി മൂന്നായില്ലേ? ഇപ്പൊ ഇറങ്ങിയ സന്ധ്യയ്ക്ക് തീരി വെക്കുന്നതിന് മുൻപ് എനിക്ക് അങ്ങോട്ടേക്ക് എത്താലോ. ആഹാ, മാഷ് വന്നിട്ട് അമ്മയെ വണ്ടി വിളിച്ചു കൊണ്ടാക്കും. എന്തിന്? അന്ന് അവന്റെ പ്രാന്തിന് ഞാൻ കൂട്ടു നിന്നേ ഉള്ളൂ. എനിക്ക് ലൈൻ ബസ്സിൽ കയറി പോനാ. അതും നല്ല തമിഴ് പാട്ട് വെക്കുന്ന ബസ്സാണെങ്കിലേ കാലക്കും. മനുഷ്യന്മാരെ കണ്ട് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടും ഫോട്ടോയും വീഡിയോയും എടുത്ത് അങ്ങനെ അങ്ങ് പോവാൻ നല്ല വൈബാ. എന്നാ ഞാനിവിടെ കവല വരാം വരാം എന്ന് പറഞ്ഞു. അതുവരെ നമുക്ക് മിണ്ട പറഞ്ഞു പോവാലോ. അപ്പൊ നന്ദിനി അങ്ങോട്ട് വന്നു. ശ്രീജയും വിശ്വവും വരുമ്പോ പറഞ്ഞാ മതി കമലെ. ശരി, ഇനി എന്നാ അച്ഛമ്മ വരുന്നത്? നന്ദിനി, നീ ഇവിടുന്ന് മാറാനാണോ? ഇതാ വിഷമം, അച്ഛമ്മയുടെ നല്ല കാര്യം ചോദിക്കാനും പറ്റില്ല. ഞാൻ തമാശ പറഞ്ഞതല്ലേ, വേദനിപ്പിക്കുന്ന തമാശ അച്ഛമ്മ എന്നോടേ പറയൂ. ഇനിയിപ്പൊ ഞാൻ വേദയോട് പറയാം, പോരെ എന്ന് ചോദിച്ചു. ശരി, എന്നാ ഇറങ്ങാം മോളെ. അപ്പോഴാണ് പുറത്തുനിന്നൊരു ശബ്ദം, ഇവിടെ ആരുമില്ലേ എന്നൊരു ശബ്ദം. അതാ മറ്റാരുമല്ല, രമ്യയാണ്. ആ ഹലോ, ആ താമസമൊക്കെ എങ്ങനെ? ഇതാ വീട്ടിലെ പുതിയതായിട്ട് താമസിക്കാൻ വന്ന കുട്ടി അച്ഛമ്മേ. ഹലോ, എൻ്റെ പേര് രമ്യ, ഞാൻ നന്ദിനി. ഇത് ഞങ്ങളുടെ അമ്മ കവല, ഇത് അമ്മണി അച്ഛമ്മ. അപ്പൊ വേദയെ പരിചയപ്പെടുത്തിയില്ല നന്ദിനി. ഇനിയും ഇവിടെ ആളുകളുണ്ട്. ഇത് വേദ, ഇവിടുത്തെ ഇളയവന്റെ ഭാര്യയാണ്. അറിയാം, വിക്രമനെ ഞാൻ കണ്ടിരുന്നു.
സാധനങ്ങൾ ഇറക്കാൻ സഹായിക്കാൻ വിക്രമനാ വന്നത് എന്ന് പറഞ്ഞു. അടുത്ത അയൽപക്കങ്ങളിലൊക്കെ ഒന്ന് ചെന്ന് പരിചയപ്പെടാലോ എന്ന് കരുതി. നോക്കുമ്പോ അധിക വീടുകളൊന്നുമില്ല. കുട്ടി എന്ത് ചെയ്യുന്നു? ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിലാ. ഏത് കമ്പനിയില്? Y two K solutions. അത് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പുണ്ടായ ഒരു കമ്പ്യൂട്ടർ വൈറസിന്റെ പേരല്ലേ? അച്ചമ്മ പൊളിയാണല്ലോ. ആ അതെ അച്ചമ്മേ, ആ കാലത്ത് തുടങ്ങിയ കമ്പനി ആയതുകൊണ്ടാ ആ പേരിട്ടത്. പിന്നെ ഇത് കുറച്ച് സ്വീറ്റ്സാ, എന്റെ താമസം ആരംഭിച്ചതിന്റെ സന്തോഷത്തിന് എന്ന് പറഞ്ഞവരുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നാ ചെല്ലട്ടെ, ഇത്തിരി തിരക്കുണ്ട്, വിശദമായിട്ട് എല്ലാവരെയും പിന്നെ പരിചയപ്പെടാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കുട്ടി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അച്ചമ്മ അങ്ങനെ നിന്നു. എന്നാ നമുക്ക് ഇറങ്ങാം അച്ചമ്മേ എന്ന് വേദ ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ, അതെ വേദമോളെ, ആ പെൺകുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞത്? രമ്യ. ഓ എന്താ അച്ചമ്മേ? അവളുടെ സാമുദ്രികം അത്ര ശരിയല്ല, കണ്ട ഒരു പാവമാണല്ലോ അമ്മേ. ആ നോക്കാം, എന്നാ ഞാൻ ഇറങ്ങാം മോളെ എന്ന് പറഞ്ഞു. വരട്ടെ കമലെ. എന്നിട്ട് യാത്ര പറഞ്ഞ അച്ഛമ്മ ഇറങ്ങുകയാണ്. അപ്പൊ കമല അകത്തേക്ക് പോയപ്പോ സാമുദ്രികോ, സമുദ്രം എന്ന് കേട്ടിട്ടുണ്ട്, അതെന്താ ഈ സാമുദ്രികം? നന്ദിനിക്കൊന്നും മനസ്സിലായില്ല. ഇവളുടെ അച്ഛനിനി ചിലപ്പോ കടലിൽ പോന്നായിരിക്കും. അതിനീ തള്ളക്കെന്താ കാര്യം, കഷ്ട. ആ എന്തെങ്കിലും ആട്ടെ. അപ്പൊ ദേണ്ട നമ്മുടെ നാരായണ സ്വാമിയുടെ അടുത്തേക്ക് വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് സുധാ സുധാ മേഡം എത്തിയിരിക്കുകയാണ്. അപ്പം എന്താ പറയാ, സ്വാമി കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് വിക്രത്തിന് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഇയാൾ ഇങ്ങനെ ഭ്രാന്തം കാണിക്കുന്ന പോലെ കാണിക്കുന്നത് എന്നോർത്ത്. എന്നിട്ട് അവസാനം കണ്ണു തുറന്നു. എന്താ വിക്രം എന്നല്ലേ പേര്? അതെ, സ്ത്രീകളാണ് വിക്രത്തിന്റെ പ്രശ്നം, എന്താ ശരിയല്ലേ എന്നോട് ചോദിച്ചു. ആഹാ, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് വിക്രം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.